ഏവർക്കും ബ്ലാക്ക് മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ചൂരൽമലയിൽ വീണ്ടും ഉരുൾപൊട്ടൽ. പോയ വർഷം നടന്ന വൻ ദുരന്തം നമ്മൾ ആരും മറന്നിട്ടില്ല. അതിന്റെ ഫണ്ട് സമാഹാരവും അതിലുണ്ടായ അഴിമതിയെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. അപ്പോഴാണ് വീണ്ടും ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കലങ്ങിയ വെള്ളമാണ് ഒലിച്ചു നീങ്ങുന്നത്. അടുത്ത വാർത്ത, ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ വാർഷിക mustering ഇരുപത്തിയഞ്ചാം തീയതിയായ ഇന്നലെ ആരംഭിച്ചു. രണ്ടു മാസത്തേക്ക് നമുക്ക് വാർഷിക mustering നടത്താനുള്ള സമയപരിധി സർക്കാർ നൽകിയിട്ടുണ്ട്. പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാവരും വാർഷിക mustering ചെയ്യേണ്ടത് നിർബന്ധമാണ്. mustering ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും സാങ്കേതിക തകരാറു കാരണം നിങ്ങൾക്ക് പെൻഷൻ mustering കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. അതിനുള്ള അപ്ഡേഷനുകൾ അടുത്ത ഘട്ടത്തിൽ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. നിങ്ങൾ നിലവിൽ ഈ സമയത്ത് mustering ചെയ്യാൻ തീർച്ചയായും നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ സന്ദർശിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടു മാസത്തെ കാലയളവാണ് ഇതിനായി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് mustering പൂർത്തിയാക്കാനുള്ള സമയപരിധി നൽകിയിരിക്കുന്നത്. ചില പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വെരിഫിക്കേഷൻ പേപ്പറുകൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി mustering നിർബന്ധമാണ്. അടുത്ത വാർത്ത, സഹായഹസ്തം പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് മുപ്പതിനായിരം രൂപ സൗജന്യമായി നൽകുന്ന പദ്ധതിയുണ്ട്. ഈ പദ്ധതിയിലേക്ക് നിലവിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിധവകളായിട്ടുള്ള സ്ത്രീകൾക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. നിങ്ങളുടെ I C D S ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അംഗനവാടികൾ സന്ദർശിച്ചാലും നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിലേക്ക് മുൻപ് അപേക്ഷ നൽകി ലഭിക്കാത്തവരാണെങ്കിൽ വീണ്ടും അപേക്ഷ നൽകേണ്ടതില്ല. അവരുടെ അപേക്ഷ നിലവിലെ അപേക്ഷകളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപേക്ഷ നൽകാത്തവർ മാത്രം അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. പെൺകുട്ടികൾ മാത്രമുള്ള വിധവകൾക്ക് മുൻഗണന നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള വിധവകൾക്കും മുൻഗണന നൽകുന്നുണ്ട്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളോ ആൺകുട്ടികളോ ഉള്ളവർക്കും മുൻഗണന നൽകുന്നുണ്ട്. ഇതുപോലെയുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷ സമർപ്പിക്കാൻ മറക്കാതിരിക്കുക. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് തുടർച്ചയായ ദിവസങ്ങളിൽ ഇന്നും സ്വർണ്ണവില താഴേക്ക്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എഴുപത് രൂപയും ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ വിലയെ അപേക്ഷിച്ച് ഇന്ന് ഇരുന്നൂറ് രൂപ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് രൂപയാണ് ഒരു ഗ്രാമിന്. ഒരു പവന് അമ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് നൂറ്റി അറുപത്തിയെട്ട് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത വാർത്ത, പാൻ കാർഡ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മുൻപത്തെ പോലെ ജനന സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ട് പാൻ കാർഡ് എടുക്കാൻ സാധിക്കില്ല. ഇനി പാൻ കാർഡ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആധാർ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം. ആധാർ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇനിയൊരു പാൻ കാർഡിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ടാക്സ് ഡീറ്റെയിൽസ് എല്ലാം ആധാർ കാർഡുമായി കൂടി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആര് പാൻ കാർഡിന് അപേക്ഷിക്കാൻ പോവുകയാണെങ്കിലും ഈ E K Y C process കൂടി കംപ്ലീറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇന്നത്തെ വാർത്ത അവസാനിക്കുന്നു. അടുത്ത വാർത്തകളുമായി നാളെ കാണാം. Thank.